Mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ബാലേന്ദ്രൻ വന്ന് രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട്, നീ കോളേജിൽ ചെന്നിട്ടില്ല, പിന്നെ എവിടെയാ പോയെന്ന് ഒക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ രോഹിത് ഓരോ കള്ളം പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നുണ്ട്. രോഹിത്താണെങ്കിൽ ടെൻഷൻ കാരണം മുറിയിൽ ഇങ്ങനെ അടച്ച് പേടിച്ചിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ ശരണ്യയുടെ അവസ്ഥ വളരെ മോശമായി ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ഡോക്ടർമാർ ചെക്കപ്പൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർമാർക്ക് കാര്യം പിടികിട്ടി ഈ കുട്ടി കൂട്ട ബലാത്സംഗത്തിനിരയായെന്ന്. അങ്ങനെ പോലീസിൽ കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. പോലീസ് അന്വേഷണത്തിൽ തന്നെ ഹരിയെയും കൂട്ടുകാരെയും പൊക്കുന്നുണ്ട്. ചോദ്യം ചെയ്യലിൽ ഹരി രോഹിത്തും ഉണ്ടെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അങ്ങനെ രോഹിത്തിനെ തപ്പി പോലീസ് ഇറങ്ങുകയാണ്. ഈ സമയത്താണെങ്കിൽ വീട്ടിലാണെങ്കിൽ രോഹിത് ആകപ്പാടെ ഭയന്ന് വിറച്ചിരിക്കുകയാണ്. ഹരിയെ പോലീസ് പിടിച്ച കാര്യം വീട്ടിലറിയുന്നുണ്ട്, ബാലേന്ദ്രൻ അറിയുന്നുണ്ട്. ബാലേന്ദ്രൻ വന്ന് അലീനയോട് പറയുന്നുണ്ട്, ആ ഹരിയെയാണെങ്കിൽ പോലീസ് പിടിച്ചിട്ടുണ്ട്, അവൻ എന്തോ കെണിയിൽ ചെന്ന് ചാടിയിട്ടുണ്ട്, ഇനി ഇവനെയും കൂടെ ചാടിയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല എന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ അലീനയാണെങ്കിൽ നേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. റൂമിൽ ചെന്ന് ഡോറ് തട്ടുന്നുണ്ട്. അപ്പോൾ രോഹിത്തിനോട് പറയുന്നുണ്ട്, ഹരിയെ പോലീസ് പിടിച്ചിട്ടുണ്ട്, അവൻ എന്തോ കുഴപ്പം ഒപ്പിച്ചിട്ടുണ്ട്, നീയും ആ കൂട്ടത്തിലുണ്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ, പോലീസ് നിന്നെയും തിരക്കി ഉടനെ എത്തും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ, എന്നാലേ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റൂ എന്ന് പറയുകയാണ്. അപ്പോൾ രോഹിത് ഭയക്കുന്നുണ്ട്. കാരണം പോലീസ് ഹരിയെ പിടിച്ചെന്ന് മനസ്സിലായപ്പോഴേ അവന് കാര്യം മനസ്സിലായി, ശരണ്യയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. അലീന നിർബന്ധിക്കുകയാണ്. അവസാനം രോഹിത് പറയുന്നുണ്ട്, ഹരിയുടെ ഗേൾ ഫ്രണ്ടായ ശരണ്യയെ വീട്ടിലേക്ക് കൊണ്ടുവന്നതും കൂട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് അതിനെ ആക്രമിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് അലീന അകപ്പാടെ ഞെട്ടുന്നുണ്ട്. നീ ആ കൂട്ടത്തിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനില്ല, ഞാൻ അപ്പോഴേ അവിടെ നിന്നും രക്ഷപ്പെട്ടു, പക്ഷെ നീ അറിഞ്ഞുകൊണ്ടല്ലേ അങ്ങനൊരു സംഭവം ഉണ്ടായത്, അപ്പോൾ നീയും പ്രതിയല്ലേ എന്ന് അലീന ചോദിക്കുകയാണ്. ഒരു പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം രോഹിത്താണെങ്കിൽ പറയുകയാണ്, പറ്റിപ്പോയി എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയുവാണ്. അലീന പറയാണ്, ഹരിയുടെ കൂടെ നിന്നെ നീ നടക്കല്ലെന്ന് അച്ഛൻ എത്രയോ വട്ടം പറഞ്ഞെന്ന്, എന്നിട്ട് നീ അത് കേൾക്കാനായിട്ട് തയ്യാറായോ? നീ ഞങ്ങളെല്ലാവരെയും ധിക്കരിച്ച് ആ ഫ്രോഡിൻ്റെ കൂടെ തന്നെ നടന്നു, ഇപ്പോൾ ജീവിതം നശിച്ചില്ലേ? ഇപ്പോൾ ആ കുട്ടിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പോലീസ് അന്വേഷണത്തിൽ അവനെ പൊക്കിയത്, ഇപ്പം നിൻ്റെ പേര് അവൻ അവർ പറഞ്ഞിട്ടുണ്ട്. രോഹിത് പറയാണ്, ഞാനൊന്നും ചെയ്തില്ല ശരണ്യെ എന്ന് പറയാണ്. നീ ഒന്നും ചെയ്തില്ലെങ്കിലും അവിടെ കൊണ്ടുവരാനും എല്ലാത്തിനും കൂട്ടു നിന്നയല്ലേ, നീയും അതിൽ പങ്കാളിയാണെന്ന് അലീന ഭയങ്കര ദേഷ്യത്തോടെ പറയുകയാണ്. അപ്പോൾ രോഹിത് പറയാണ്, ഇനി എന്ത് ചെയ്യും, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കുന്നെന്ന് പറഞ്ഞിട്ട് അലീനയുടെ മുന്നിൽ കൈകൂപ്പുകയാണ്. അപ്പോൾ അലീന പറയുകയാണ്, പോലീസ് ഇപ്പോൾ ഉടനെ എത്തും, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്ക്, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പോലീസ് നിന്നെ പിടിച്ചോണ്ട് പോകും, അത് ഉറപ്പാണ്. ഇത്രയും വലിയൊരു കേസുണ്ടായിട്ട് അവർ ആരെയും വെറുതെ വിടത്തില്ല, ഇനി ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് പോലും അറിയാൻ വയ്യ എന്ന് അലീന പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് രോഹിത് ഞെട്ടുന്നുണ്ട്. ഈ സമയത്തേക്ക് പോലീസ് കടപ്പാട്ടൂർ എത്തിക്കഴിഞ്ഞിരുന്നു. പോലീസിനെ കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട്. നേരെ അകത്തോട്ട് കയറി വരുമ്പോൾ ബബിതയും കൃഷ്ണമോളും അതുപോലെ അലീനയും എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട്. ബാലേന്ദ്രൻ ഇറങ്ങി വരുന്നുണ്ട്. എന്താ സാറേ? അല്ല, നിങ്ങളുടെ പേരല്ലേ ബാലേന്ദ്രൻ, നിങ്ങളുടെ മോൻ രോഹിത് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞു, അതെ, അവനെ കസ്റ്റഡിയിലെടുക്കാനാണ് ഞാൻ വന്നത്. കസ്റ്റഡി എടുക്കാനോ? അവൻ എന്ത് തെറ്റ് ചെയ്ത്? അവനോ അവൻ ചെയ്ത തെറ്റ് പറയാൻ കൊള്ളത്തില്ല എന്ന് പോലീസ് പറയുകയാണ്. സാറേ, വല്ല തെറ്റിദ്ധാരണയുടെയും പുറത്തായിരിക്കും ഇവിടെ വന്നത്. എന്റെ മോൻ ഒരു തെറ്റും ചെയ്യത്തില്ല എന്ന് ബാലേന്ദ്രൻ പറയാണ്. അപ്പം പോലീസുകാരൻ പറയാണ്, എല്ലാ മക്കളും നല്ലവരാണെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അവന്മാർ ചെയ്യുന്ന തെറ്റുകൾ പുറത്തു പറയാൻ പോലും കൊള്ളത്തില്ല. രോഹിത്തിന്റെ കസിനല്ലേ ഹരി എന്ന് ചോദിക്കുകയാണ്. അതെ. കൊല്ലപ്പള്ളിയിലെ ഹരി എന്ന് പോലീസ് ചോദിക്കുകയാണ്. അതേ എന്ന് പറയാണ്. അവനാണെങ്കിൽ ഇപ്പം ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്, അവനും അവന്റെ കൂട്ടുകാരും. ബാലേന്ദ്രൻ ഒന്ന് ഞെട്ടുന്നുണ്ട്. അവൻ എന്ത് തെറ്റ് ചെയ്ത്? ഒരു പെണ്ണിനെ കൂട്ടമായി ബലാത്സംഗം ചെയ്തു എന്ന് പറയുകയാണ്. കേൾക്കുമ്പോഴത്തേക്ക് ബബിതയും അതുപോലെ തന്നെ ബാലേന്ദ്രനും എല്ലാവരും ഞെട്ടുന്നുണ്ട്. അപ്പോഴത്തേക്ക് അലീന അങ്ങോട്ട് വരികയാണ്. കൂട്ടത്തിൽ നിങ്ങളുടെ മോനും ഉണ്ട്. ഇവന്മാരെല്ലാവരും കൂടെ ചേർന്ന് ആ കുട്ടിയെ ബലാത്സംഗം ചെയ്തതെന്ന് പറയുകയാണ്. ആ കുട്ടിക്ക് മയക്കുമരുന്ന് കൊടുത്ത ഇവന്മാർ ആ ഈ പ്രവൃത്തി ചെയ്തതെന്ന് പോലീസ് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ബാലേന്ദ്രൻ ഞെട്ടുകയാണ്. ഏയ്, എന്റെ മോൻ അങ്ങനൊന്നും ചെയ്തില്ല എന്ന് പറയാണ്. അത് നിങ്ങളല്ലേ പറയുന്നത്? ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായത്. ഇവൻ കോളേജിൽ ചെന്നിട്ടില്ല, പിന്നെ എവിടെ പോയിരുന്നവൻ? അത് നിങ്ങൾ അന്വേഷിച്ചിട്ടോ? ഇവന്റെ പരിപാടി ഇതായിരുന്നു. കൂടെ ആ ഹരിയും കൂട്ടുകാരും മാരെല്ലാവരും കൂടെ ഇന്നലെ ആ കുട്ടിയെ ഒരു വീട്ടിലേക്ക് വിളിച്ചു വരുത്തി മയക്കുമരുന്ന് നൽകി, ഇതൊക്കെയായിരുന്നു പരിപാടി എന്ന് പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ എസ് ഐ പോലീസിന്റെ അടുത്ത് പറയാണ് അവനെ പോയി പിടിച്ചോണ്ട് വരാൻ. അങ്ങനെ പിടിച്ചോണ്ട് എല്ലാം ചെല്ലുമ്പോഴത്തേക്ക് രോഹിത്തിനെ കാണുന്നില്ല. അപ്പോഴത്തേക്ക് രോഹിത് ബാക്കത്തെ ഡോറ് വഴി ഇറങ്ങി രക്ഷപ്പെടാൻ ഓടുകയാണ്. പക്ഷേ ഓട്ടിച്ചിട്ട് പോലീസ് പിടിച്ചോണ്ട് വരികയാണ്. ഈ ഒരു സീൻ കാണുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമം വരുന്നുണ്ട്. അങ്ങനെ രോഹിത്തിനെ പിടിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവാണ്. ഇത് കാണുന്ന ബാലേന്ദ്രന് സഹിക്കാൻ പറ്റാതെ നെഞ്ചുവേദന വരികയാണ്. രോഹിത് ഇങ്ങനൊരു തെറ്റ് ഒരിക്കലും ചെയ്യുമെന്ന് ആരും വിചാരിച്ചില്ല. അങ്ങനെ ബാലേന്ദ്രന് സുഖമില്ലാതെ വീഴുകയാണ്. ഇത് കാണുന്ന അലീനയും കൃഷ്ണമോളും ഓടി വന്ന് പിടിക്കുന്നുണ്ട്. രോഹിത്താണെങ്കിൽ അച്ഛന്റെ അടുത്ത് വിളി കരഞ്ഞ് വിളിച്ചുകൊണ്ട് പറയുകയാണ്, അച്ഛൻ ഞാനൊരു തെറ്റും ചെയ്തില്ല, എന്നെ കൊണ്ടുപോകല്ലേ എന്നും പറഞ്ഞ് രോഹിത് കരയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ബാലേന്ദ്രന് സഹിക്കാൻ വയ്യാതെ ബാലേന്ദ്രൻ സുഖമില്ലാതായി വീഴുകയാണ്. അങ്ങനെ രോഹിത് പോലീസ് കസ്റ്റഡിയിലാവുന്നുണ്ട്.